മനുഷ്യൻ എപ്പോൾ ഉണ്ടായി എന്ന ചോദ്യം ചരിത്രകാലം മുഴുവനും മനുഷ്യരെ ആകൃഷ്ടരാക്കിയിട്ടുണ്ട്. മതഗ്രന്ഥങ്ങളനുസരിച്ച് മനുഷ്യൻ ഏകദേശം ആറായിരം വർഷം മുമ്പ് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് വിശ്വാസം. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ നമ്മളെ മറ്റൊരു ദിശയിലേക്ക് നയിക്കുന്നുണ്ട്. എടയ്ക്കൽ ഗുഹകളിലെ ഈ പാറച്ചിത്രങ്ങൾ ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച Mesolithic ഹോമോസാപ്പിയന്റെ സൃഷ്ടികളാണ്. അവർ വേട്ടയാടി ശേഖരിച്ച ഭക്ഷണം ഉപയോഗിച്ച് സാമൂഹികവും കലാപരവുമായ പ്രവർത്തനങ്ങളിൽ നിപുണരായിരുന്നുവെന്ന് ഈ ഗുഹാചിത്രങ്ങൾ നമുക്ക് തെളിയിച്ചു തരുന്നു.
Please keep silent, please. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ട്രൈബൽ രാജാവിനെ കാണാൻ പറ്റും. ഒരു തൂവൽ കിരീടമിട്ട് കൈകൾ ഉയർത്തി പിടിച്ച് ഓ- ആഭരണങ്ങളൊക്കെ ധരിച്ച് ഈ ഷേപ്പിൽ നിൽക്കുന്ന ഒരു ട്രൈബൽ രാജാവിനെ കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെ? ഇവിടെ ഓക്കെ. അതിന്റെ സെയിം ബാക്ക് സൈഡ് ആണ് ഈ കാണുന്നത്. ഒരു തൂവൽ കിരീടമിട്ട് ഒരു ഷീൽഡ് ധരിച്ച് കൈകൾ ഉയർത്തി പിടിച്ച് ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് സൈഡ്, ഇത് ബാക്ക് സൈഡ് കാണുന്നുണ്ടോ? ഓക്കെ, റൈറ്റ് ടോപ്പിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആനയെ കാണാൻ പറ്റും. You can see a small elephant is there, this one, right top. കണ്ടോ? കാണുന്നുണ്ടോ? Okay. Little left you can see one face is there with circle. ഇവിടെ കാണാം ഒരു സർക്കിളിൽ ഒരു ഫേസ് കാണുമല്ലോ. ഓക്കെ, അതിന്റെ തൊട്ട് താഴെ ഒരു ഫേസ് കൂടി ഇത് shape of triangle you can see one eyes, nose with mouth, this one. കാണുന്നുണ്ടോ? Okay, come to the top, you can see one lady with child. ഒരു അമ്മയും കുട്ടിയും കാണാൻ പറ്റും. The big one is lady and small one is child. കാണുന്നുണ്ടോ? വലുത് അമ്മ, ചെറുത് കുട്ടി, രണ്ടാളും കൈകൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
മനസ്സിലാവുന്നില്ല.
Left top of the rock you can see a peacock is there. ഒരു വലിയ കഴുത്തുള്ള ഒരു പക്ഷീനെ കണ്ടോ ലെഫ്റ്റില് ടോപ്പില്? അതൊരു മയിലാണ്. മയിലിനെ കാണുന്നുണ്ടോ? ആ, അതിന്റെ താഴെ കാണുന്ന വീലുമായിട്ടുള്ള റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള അന്നത്തെ ആളുകൾ സൂര്യനെ ദൈവമായിട്ട് ആരാധിച്ചിരുന്നു. അതിന്റെ പ്രതീകമാണ് ആ കാണുന്ന റൗണ്ട്. കാണുന്നുണ്ടോ? ഓക്കെ, എന്റെ ലെഫ്റ്റ് സൈഡിൽ ലാസ്റ്റ് കോർണറിൽ അവിടെ ഒരു ഉന്തുവണ്ടി കാണാൻ പറ്റും. രണ്ട് സൈഡിൽ ടയറായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് കാണുന്നില്ലേ? മുകളിലേക്ക് റോപ്പായിട്ട് അത് ഉന്തുവണ്ടിയാണ്. ഉന്തുവണ്ടി എന്ന് പറഞ്ഞാൽ this is six thousand years old. ഇത് ആറായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളത്. ഉന്തുവണ്ടി കുറച്ചും കൂടി ലേറ്റസ്റ്റ് ആണ്. It means it prove that ആറായിരം വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ ആളുകൾ താമസിച്ചു എന്നുള്ള തെളിവാണ് ആ ഉന്തുവണ്ടി. കുറച്ചൊക്കെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ആ, ഇത് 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 വരച്ചത് എന്തുകൊണ്ടായിരിക്കും?
ഏത്?
ഇത് വര
അന്ന് കല്ലുകൊണ്ടാണ്, കല്ലുകൊണ്ടാണ്. ആ സൈഡിൽ വന്നപ്പോ കല്ലിന്റെ ഉളികൾ കൊണ്ടത് നവീന ശിലായുഗത്തിലെ ആളുകൾ. ഇതാ ഇവിടേക്ക് പോകുന്നത്
സ്റ്റോണേജ് സ്റ്റോണേജ് ആണത്.
ആ മോഡേൺ സ്റ്റോണേജ് പീപ്പിൾ കാണുന്നുണ്ടോ? ഇതാ ഇവിടെ തൊട്ടപ്പുറത്ത് ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് പുഷ്പങ്ങൾ കാണാൻ പറ്റും. ഇതാ ഈ കാണുന്നത് കാണുന്നുണ്ടോ?
ആ ആ ഡിനോസറിനെ കണ്ടില്ല.
ഇതാ ഇത് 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 ഇവിടെ മൊബൈൽ അല്ലാണ്ട് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് തല, ബോഡി, വാല്, കാലുകൾ കാണുന്നുണ്ടോ?
ഇത് ശരിക്കും തന്നെ ആയിരിക്കില്ലേ?
അല്ല അല്ല, dinosaur is millions of years back. അത് മില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്കിലാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ നോക്കി നോക്കി രണ്ട് സ്ക്രിപ്റ്റ് കാണാൻ പറ്റും, രണ്ട് ലൈൻസ്. ആദ്യത്തെ ലൈന് മൂവായിരം വർഷം പഴക്കമുണ്ട്. അത് എഴുതിയിരിക്കുന്നത് തമിഴ് ബ്രാഹ്മി എന്ന് പറഞ്ഞ ലാംഗ്വേജിലാണ്. തമിഴ് ബ്രാഹ്മി.
ഏ എവിടെ എവിടെ?
എഴുതിയിരിക്കുന്നത് പൽപുലി താത്താക്കാരി വേണുങ്കോ ബലൈ കച്ചവന ചത്തി. അങ്ങനെ പറഞ്ഞാൽ പല പുലികളെ കൊന്നൊരു ഗോത്ര വീരനായ ഗോത്ര രാജാവ് ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് ഒന്നാമത്തെ ലൈനിന്റെ അർത്ഥം. രണ്ടാമത്തെ ലൈനിന്റെ അർത്ഥം പ്രാചീന സംസ്കൃതത്തിലാണ് എഴുതിയിരിക്കുന്നത്. അത് മൂവായിരം വർഷം പഴക്കമുണ്ട്. അത് എഴുതിയിരിക്കുന്നത് ശ്രീ വിഷ്ണുവർമ്മന നാമ കുടുംബിയ കുലവർദ്ധന നാമസിലേക്ക്. കുടുംബിയ എന്ന് പറഞ്ഞാൽ ഇതൊരു പുരുഷൻ, കയ്യിലൊരു അമ്പും. ഇത് സ്ത്രീ, ഇത് ഫീമെയിൽ.
ആ ഓ
കാരണം ശ്രദ്ധിച്ചു നോക്കിയാൽ സ്ത്രീ രൂപം കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. മനസ്സിലാവുന്നുണ്ടോ?
ആ ഇപ്പൊ കിട്ടി കിട്ടി കിട്ടി.